ചില പത്രികകൾ ഇപ്പോൾ തള്ളി ആ, കളഞ്ഞിട്ടുണ്ട്. സൂക്ഷ്മ പരിശോധന നടക്കുകയാണ്. അതിനിടെ ചില പ്രധാനപ്പെട്ട വാർത്തകൾ, അപ്ഡേറ്റ്സുകൾ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികകൾ തള്ളിയിട്ടുണ്ട്. കണ്ണൂർ കണ്ണപുരം, മലപ്പട്ടം പഞ്ചായത്തുകളിലെ രണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ് തള്ളിയത്. കണ്ണപുരത്ത് പത്താം വാർഡിലെയും മലപ്പട്ടത്തെ പന്ത്രണ്ടാം വാർഡിലെയും സ്ഥാനാർത്ഥികളുടെയും പത്രികകളാണ് തള്ളിയത്. നേരത്തെ രണ്ട് പഞ്ചായത്തിലും രണ്ട് വാർഡുകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ലായിരുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, എന്താണ് വിശദാംശങ്ങൾ?
U D F സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ് തള്ളിയിരിക്കുന്നത്. ആ, പത്രികയിലെ തെറ്റുകൾ കാരണം കണ്ണൂർ കണ്ണപുരം, മലപ്പട്ടം പഞ്ചായത്തുകളിലെ രണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികകൾ ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. കണ്ണപുരത്തെ പത്താം വാർഡിലെയും മലപ്പട്ടത്തെ പന്ത്രണ്ടാം വാർഡിലെയും സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ് തള്ളിയത്. നേരത്തെ ആ, മലപ്പട്ടത്തും അതുപോലെ തന്നെ ഈ ഈ പറയുന്ന ആ, കണ്ണപുരത്തും എതിരില്ലാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ, മലപ്പട്ടത്തെ കോവുന്തല എന്ന വാർഡിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയത്. സൂക്ഷ്മ പരിശോധനയിൽ ഒപ്പ് വ്യാജമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ പത്രിക തള്ളിയിരിക്കുന്നത്. ആ, കണ്ണപുരം പഞ്ചായത്തിലെ പത്താം വാർഡിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയത്. എൽ ഡി എഫിലെ പ്രേമ സുരേന്ദ്രനാണ് ഇവിടെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ശ്യാം.
യെസ്, എന്തായാലും പത്തനംതിട്ടയിലും യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയുടെ ആ, പത്രിക തള്ളിയിട്ടുണ്ട്. അത് തള്ളിയത് വെറുതെയല്ല, നേതാക്കന്മാരാണെന്ന് തോന്നുന്നു ഇത് പൂരിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ പൂരിപ്പിച്ചപ്പോൾ ഇത് മൊത്തത്തിൽ അക്ഷരത്തെറ്റാണ്. ഇനി അത് കാലുവാരിയതാണോ എന്നതാണ് രണ്ടാമത്തെ പ്രധാനമായ ഒരു വിമർശനം.